യുക്രൈൻ russia യുദ്ധം ശക്തമായിട്ട് നിൽക്കുന്ന സമയത്തും ഈ യുക്രൈനെ അമേരിക്ക ആയുധം കൊടുത്തും പണം കൊടുത്തുമൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിലും നേരിട്ട് ഒരു സൈനിക സഹായം ഉക്രൈന് കൊടുക്കുന്നില്ല. അമേരിക്കയുടെ കയ്യിലുള്ള വളരെ പ്രധാനപ്പെട്ട ആയുധങ്ങളും കൊടുക്കുന്നില്ല. എന്താണ് ഇതിന്റെ കാരണമെന്ന് അന്വേഷിച്ച് പോകുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുക. അതിന് ഒറ്റ പേരേ ഉള്ളൂ, alaska. ഏതെങ്കിലും കാരണവശാൽ അമേരിക്ക നേരിട്ട് റഷ്യയെ ചൊറിയുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് നഷ്ടമാകാൻ പോകുന്നത് അവരുടെ അലാസ്കയായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. 2 ദിവസം മുമ്പ് ഒരു വാർത്ത വന്നു. അലാസ്കൻ മേഖലയിൽ റഷ്യയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നു എന്നും ഇതിൽ കടുത്ത ആശങ്കയുണ്ട് എന്നുമാണ് അമേരിക്ക പറയുന്നത്. ഇതിനെ തുടർന്ന് പടിഞ്ഞാറൻ അലാസ്കയിലെ അലൂഷ്യൻ ശൃംഖലയിലെ വിജനമായ ദ്വീപിലേക്ക് ഒരു മൊബൈൽ റോക്കറ്റ് ലോഞ്ചർ സംവിധാനമടക്കം 130 സൈനികരെയാണ് അമേരിക്ക വിന്യസിച്ചിരിക്കുന്നത്. ഈ അമേരിക്കൻ പ്രദേശത്തേക്ക് അടുത്തു വരുന്ന റഷ്യൻ സൈനിക വിമാനങ്ങളും കപ്പലുകളും അടുത്ത കാലത്തായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. റഷ്യയും ചൈനയും സംയുക്തമായ സൈനികാഭ്യാസം alaska റീജിയൺ അടുത്തായി നടത്തിയതും അമേരിക്കയെ തെല്ലൊന്ന് ഭയപ്പെടുത്തിയിട്ടുണ്ട്. 8 റഷ്യൻ സൈനിക വിമാനങ്ങളും 2 അന്തർവാഹിനികളും ഉൾപ്പെടെ 4 നാവികസേനാ കപ്പലുകളാണ് കഴിഞ്ഞയാഴ്ച അലാസ്കയുടെ തൊട്ടടുത്തേക്ക് russia അയച്ചത്. എന്നാൽ വിമാനങ്ങളൊന്നും US-ന്റെ വ്യോമാതിർത്തി ലംഘിച്ചിട്ടില്ല. എന്നാലോ വ്യോമാതിർത്തിയുടെ തൊട്ടടുത്താണ് ഇവയെല്ലാം നിന്നത്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ alaska വീണ്ടും ചർച്ചയാവുകയാണ്. റഷ്യയും അമേരിക്കയും തമ്മിൽ അലാസ്കയുമായി ബന്ധപ്പെട്ടൊരു ബന്ധമുണ്ട്. അതാണ് ഇതിപ്പോൾ വീണ്ടും ചർച്ചയാവുന്നതിന്റെ പ്രധാന കാരണം. ഒരു കാലത്ത് ഈ alaska എന്ന് പറയുന്നത് റഷ്യയുടെ ഭാഗമായിരുന്നു. റഷ്യൻ സാമ്രാജ്യത്തിന് വേണ്ടി അന്ന് ജോലി ചെയ്തിരുന്ന ഡാനിഷ് പര്യവേഷകനായിട്ടുള്ള വിറ്റസ് ബെറിങ് AD 1741 സൈബീരിയയിൽ നിന്നുള്ള നീണ്ട യാത്രക്കിടയിൽ ആദ്യമായിട്ട് ഈ ഒരു പ്രദേശത്തെ കണ്ടെത്തുകയാണ്. ഒരുപക്ഷെ ഈ ഒരു പ്രദേശം കണ്ടെത്തിയ ആദ്യ മനുഷ്യനും അദ്ദേഹമാണ്, യൂറോപ്പുകാരനും അദ്ദേഹമാണ്. റഷ്യയുടെ ഏതാണ്ട് 55 മൈൽ മാത്രം കിഴക്കായിട്ട് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുകയാണ്. റഷ്യൻ തിമിംഗല വേട്ടക്കാരും റഷ്യൻ മൃദുരോമ വ്യവസായികളും ഇവിടെ ആദ്യകാലങ്ങളിൽ താമസം ആരംഭിക്കുകയാണ്. ഇവർ അവരുടെ ഒരു പ്രദേശമാക്കി അങ്ങനെ ഇതിനെ മാറ്റുകയാണ്. ഇത്തരത്തിൽ റഷ്യക്കാർ ഇവിടേക്ക് എത്തുന്ന സമയത്ത് അന്ന് അവിടെ എസ്കിമോകള്, അല്യൂട്ട്സ്, അതുപോലെ നേറ്റീവ് ഇന്ത്യൻസ് എന്നിങ്ങനെയുള്ള വിഭാഗങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 1867 വരെ ഈ alaska എന്ന് പറയുന്നത് അങ്ങനെ റഷ്യയുടെ ഭാഗമായിരുന്നു. വലിയൊരു പ്രദേശമാണിത്. ഇതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും പോലെയൊന്നും അല്ല, വളരെ വലിയൊരു വിസ്തൃതി. ഏകദേശം 17,17,854 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയാണ് ഈ ഒരു പ്രദേശത്തിനുള്ളത്. നമ്മുടെ ഇന്ത്യയുടെ ഏതാണ്ട് പകുതിയോളം വലിപ്പം ഈ alaska എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന് മൊത്തത്തിലുണ്ട്. അപ്പൊ ഇത്രയും വരുന്ന പ്രദേശം 1800-കളിൽ, കൃത്യമായി പറഞ്ഞാൽ 1867 വരെ റഷ്യയുടെ കൈകളിലായിരുന്നു. എന്നാൽ 1867 മാർച്ച് 30-ന് വെറും 7.2 മില്യൺ US dollar വിലയ്ക്ക് അതായത് ഏക്കറിന് വെറും 2 സെന്റ് മൂല്യം മാത്രം കണക്കാക്കി alaska റഷ്യയിൽ നിന്ന് US വാങ്ങുകയാണ്. ഈ 7.2 മില്യൺ US dollar എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഒരു കണക്ക് വെച്ചെടുത്താൽ പോലും, ഇന്നത്തെ ഡോളറിന്റെ മൂല്യമെടുത്ത് നമ്മൾ നോക്കിയാൽ പോലും 60 കോടി രൂപയ്ക്ക് അടുത്ത് വില വരും. അതായത് ഇന്ത്യയുടെ പകുതിയോളം വലിപ്പമുള്ള ഒരു പ്രദേശം വെറും 60 കോടി രൂപയ്ക്കാണ് അമേരിക്ക റഷ്യയിൽ നിന്ന് വാങ്ങുന്നത്. സത്യത്തിൽ റഷ്യയുടെ ചരിത്രത്തിൽ അവർ ചെയ്ത ഏറ്റവും വലിയ വിഡ്ഢിത്തമായിട്ടാണ് പിന്നീട് ഈ സംഭവം അറിയപ്പെടുന്നത്. 1867-ന് ശേഷം ഇത് അങ്ങനെ അമേരിക്കയുടെ ഭാഗമായിട്ട് മാറുന്നു. നമ്മൾ ഈ മാപ്പ് നോക്കിയാൽ അറിയാം, അമേരിക്കയുടെ മെയിൻ ലാൻഡിൽ നിന്ന് വളരെ മാറിയാണ് alaska സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ ഇപ്പൊ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് കുറഞ്ഞതൊരു ചിക്കൻ നെക്ക് എന്ന് വിളിക്കുന്ന ഈ സിലിഗുരി കോറിഡോറെങ്കിലും ഉണ്ട്. ഇവിടെ അമേരിക്കയുടെ മെയിൻ ലാൻഡിനെ അലാസ്കയുമായി കണക്ട് ചെയ്യുന്ന ലാൻഡ് ബേസ് ചെയ്തുകൊണ്ടുള്ള യാതൊരു കണക്ഷനും ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് അമേരിക്കയ്ക്ക് എന്നും alaska അതുകൊണ്ട് ഒരു തലവേദനയാണ്. ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ റഷ്യയോട് വളരെ അടുത്തായിട്ടാണ് alaska സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയ്ക്ക് ഈ ഒരു റീജിയൻ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് എന്നും തലവേദനയാണ്. എന്നാലോ ഇത് അവർക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് പ്രകൃതി നിക്ഷേപങ്ങളുള്ള ഒരു അമൂല്യമെന്ന് വിളിക്കാവുന്ന ഒരു പ്രദേശമാണ് ഈ alaska എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് സംരക്ഷിക്കേണ്ടത് അമേരിക്കയ്ക്ക് അനിവാര്യമാണ്. 1959-ലാണ് അലാസ്കയ്ക്ക് സംസ്ഥാന പദവി ലഭിക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിലെ ഏറ്റവും ഭൂവിസ്തൃതിയുള്ള സംസ്ഥാനം അലാസ്കയാണ്. അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇന്ത്യയുടെ പകുതി വലിപ്പമെന്ന് പറയുമ്പോൾ എന്തുമാത്രം വലുതായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറൻ അറ്റത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ കിഴക്കു ഭാഗത്ത് കാനഡയും വടക്കു ഭാഗത്ത് ആർട്ടിക് മഹാസമുദ്രവും പടിഞ്ഞാറും തെക്കും ഭാഗങ്ങളിൽ പസഫിക് മഹാസമുദ്രവും പടിഞ്ഞാറ് മാറി ബെറിംഗ് കടലിടുക്കിന് കുറുകെ റഷ്യയും നിലകൊള്ളുന്നു എന്നതാണ് അമേരിക്കയെ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. അമേരിക്കയിൽ തന്നെയുള്ള ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നാണിത്. ജനസംഖ്യ അനുസരിച്ച് 47-ാം സ്ഥാനമോ മറ്റോ ആണ് ഈ ഒരു പ്രദേശത്തിനുള്ളത്. അതായത് അമേരിക്കയുടെ ഏറ്റവും വലിയ സംസ്ഥാനം, എന്നാൽ ജനസംഖ്യയോ ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നുമാണ് alaska. അമേരിക്കയുടെ മെയിൻ ലാൻഡിൽ നിന്ന് ഏതാണ്ട് 800 കിലോമീറ്ററോളം മിനിമം അകലെയാണ് alaska സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് വലിയ ചിലവ് ഈ ഒരു പ്രദേശം സംരക്ഷിക്കാൻ വേണ്ടി വരും. അപ്പോ റഷ്യയെ ഏതെങ്കിലും കാരണവശാൽ അമേരിക്ക പിണക്കുകയാണെങ്കിൽ അലാസ്കയുടെ കാര്യം വലിയ പ്രതിസന്ധിയിലായി തീരുമെന്നുള്ളതാണ് അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അമേരിക്കയുടെ മെയിൻ ലാൻഡിൽ നിന്ന് ഇത് വളരെ ദൂരെയാണ് എന്നുള്ളതും അമേരിക്കയേക്കാൾ ഈ പ്രദേശത്തിന് ഭൂമിശാസ്ത്രപരമായ സാമീപ്യം കാനഡയോടും റഷ്യയോടും ആണ് എന്നുള്ളതും അമേരിക്കയ്ക്ക് എന്നും ഒരു തലവേദനയാണ്. അമേരിക്കയുടെ മുഴുവൻ വിസ്തൃതി എടുത്താൽ അതിൽ 1/5 വരും അലാസ്കയുടെ മാത്രം വിസ്തൃതി. ഏതാണ്ട് ടെക്സാസിനേക്കാൾ 2 ഇരട്ടി വലിപ്പമുണ്ട് ഇതിന്. യുദ്ധം ചെയ്ത് അറപ്പ് മാറി എന്നൊക്കെ പറയുന്ന പോലൊരു അവസ്ഥയിലാണ് സത്യത്തിൽ ഇപ്പോൾ russia. യുക്രൈനുമായിട്ടുള്ള യുദ്ധം ഉണ്ടായ സമയത്തുള്ള റഷ്യയല്ല ഇന്ന്. ഇപ്പൊ അവർക്ക് യുദ്ധമൊന്നും ഒരു പ്രശ്നമല്ല എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യൻ നാഷണലിസ്റ്റുകളും അതോടൊപ്പം തന്നെ റഷ്യൻ മാധ്യമങ്ങളും പോലും alaska അമേരിക്കയിൽ നിന്ന് തിരിച്ചു പിടിക്കണമെന്ന് അവിടെ ചർച്ച ചെയ്യുകയാണ്. ഇത് അമേരിക്കയെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. കാരണം alaska പിടിച്ചെടുക്കാൻ സാധിച്ചാൽ സ്ട്രാറ്റജിക്കലി റഷ്യക്ക് വലിയ ഇമ്പോർട്ടൻസ് കൈവരും. അതുകൊണ്ട് തന്നെ russia അതിന് പരിശ്രമിക്കുമോ എന്ന് അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. റഷ്യയെ ആണവായുധ യുദ്ധം നടത്തി തോൽപ്പിക്കാനൊന്നും അമേരിക്കയ്ക്ക് കഴിയുകയുമില്ല. അമേരിക്കയുടെ കൈകളിലുള്ളതിനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ റഷ്യയുടെ കൈകളിലുണ്ട് എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. രണ്ടാമത്തെ കാര്യം, റഷ്യയുടെ കയ്യിൽ വളരെ അത്യാധുനികമായ മിസൈലുകളും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെയുണ്ട്. ഇവയൊന്നും തന്നെ US-ന് തടുക്കാൻ പറ്റാത്തതുമാണ്. അമേരിക്കയുടെ ഏത് നഗരത്തെയും ഏത് പട്ടണത്തെയും ചാരമാക്കാൻ പറ്റുന്ന ആയുധങ്ങൾ റഷ്യയുടെ കൈകളിലുണ്ട്. russia അവരുടെ ആയുധങ്ങളെല്ലാം തന്നെ ഡെവലപ്പ് ചെയ്യുന്നത് US-നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. കാരണം അവരുടെ പ്രധാന ശത്രു അമേരിക്ക ആയതുകൊണ്ട്. അതിനാൽ തന്നെ റഷ്യയുമായിട്ടൊരു മുഴുവൻ യുദ്ധത്തിനൊന്നും അമേരിക്കയ്ക്ക് കഴിയില്ല. ഏതെങ്കിലും കാരണവശാൽ alaskaയുടെ പേരിൽ ഒരു പോരാട്ടം ഉണ്ടായാൽ തന്നെ അത് റഷ്യയുടെ മെയിൻലാൻഡിലേക്ക് വ്യാപിപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കുകയുമില്ല. അവിടെ അമേരിക്ക പ്രതിരോധത്തിനായിരിക്കും മുൻതൂക്കം കൊടുക്കുന്നത്. കാരണം റഷ്യയ്ക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഉക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ ഏതാണ്ട് ഒട്ടുമിക്ക കാര്യങ്ങളിലും റഷ്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞു അമേരിക്ക. അപ്പൊ അതുകൊണ്ട് തന്നെ റഷ്യയ്ക്ക് കൂടുതലൊന്നും നഷ്ടപ്പെടാനില്ല. ഈ സമയത്ത് ഇനിയിപ്പോ alaskaയും കൂടെ കയറി അങ്ങ് അടിക്കുകയാണെങ്കിൽ, പിടിച്ചെടുക്കുകയാണെങ്കിൽ, അതിന് പരിശ്രമിക്കുകയാണെങ്കിൽ കൂടുതൽ എന്ത് ഉപരോധമാണ് US ഏർപ്പെടുത്താൻ പോകുന്നത്? റഷ്യയുടെ മെയിൻ ലാൻഡിനെ ഒരിക്കലും US target ചെയ്യില്ല. ചെയ്താൽ തിരിച്ചു റഷ്യയും അമേരിക്കൻ മെയിൻ ലാൻഡിനെ ടാർഗറ്റ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ russia അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിൽ മാത്രമായിട്ട് US-ന്റെ സൈനിക നീക്കങ്ങൾ ചുരുക്കേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അത് മാത്രമല്ല, രണ്ട് പ്രധാന ആണവ ശക്തികളായതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങളും ആണവായുധം ഉപയോഗിക്കാനും പോകുന്നില്ല. ഇനിയിപ്പോ അമേരിക്ക റഷ്യയുടെ മേൽ ഉപയോഗിച്ചാൽ തിരിച്ച് russia ഉപയോഗിക്കും. അപ്പൊ അതുകൊണ്ട് മറ്റ് ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾക്കായിരിക്കും അവിടെ കൂടുതൽ സാധ്യത. അപ്പോഴും അമേരിക്ക അവരുടെ മെയിൻ ലാൻഡിലേക്ക് russia വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കും. അതുകൊണ്ട് റഷ്യയുടെ മെയിൻ ലാൻഡിൽ ഇടപെടാതിരിക്കാൻ അമേരിക്കയും ശ്രമിക്കും. എന്തുകൊണ്ടാണ് US യുക്രൈനിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ alaska അതിനൊരു പ്രധാന കാരണമാണ്. എന്ന് വെച്ചാൽ റഷ്യയുടെ മൂക്കിന്റെ തുമ്പത്താണ് alaska കിടക്കുന്നത്. അത്തരം ഒരു ഭൂമിശാസ്ത്രപരമായ അഡ്വാൻറ്റേജ് US-ന് ഇതിലില്ല. അപ്പോൾ യുക്രൈനെ പോലൊരു രാജ്യം കൂടി നാറ്റോയുടെ ഭാഗമാവുകയാണെങ്കിൽ നാറ്റോയുടെ മറവിൽ റഷ്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മോസ്കോയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആയുധ വിന്യാസം നടത്താൻ കഴിയുമെന്നതായിരുന്നു അമേരിക്കയുടെ കണക്കൂട്ടൽ. എന്നാൽ ഇത് മനസ്സിലാക്കിയാണ് russia അവിടെ യുദ്ധത്തിന് പോകുന്നതും ഇപ്പോൾ alaskaയിൽ അമേരിക്കയെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. സത്യത്തിൽ ഇതിൽ അമേരിക്കയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ഈ alaska എന്ന് പറയുന്നത് അമേരിക്ക പിടിച്ചെടുത്തൊന്നുമല്ല, ലീഗലായിട്ട് പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അന്നത്തെ ഒരു മൂല്യം നിശ്ചയിച്ച് അന്ന് റഷ്യക്ക് ഇത് വേണ്ടായിരുന്നു. അതായത് ഇത്രയും വലിയ പ്രദേശം വെറുതെ കിടക്കുകയാണ്, മഞ്ഞുമൂടി കിടക്കണമോ, ഇതൊന്നും നമുക്ക് വേണ്ടെന്ന് പറഞ്ഞ് അന്നത്തെ റഷ്യയുടെ രാജഭരണമാണല്ലോ, അവര് മണ്ടത്തരം കാണിച്ചു കൊടുത്തതാണ് അമേരിക്കയ്ക്ക്. അമേരിക്ക പൈസ കൊടുത്താണ് വാങ്ങിയത്. അതുപോലെ അമേരിക്ക പല രാജ്യങ്ങളിൽ നിന്നും ഇത്തരത്തിൽ പ്രദേശങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഈവൻ അമേരിക്കയുടെ ഇന്നത്തെ വിസ്തൃതി എന്ന് പറയുന്നത് അമേരിക്ക പലതും പല പ്രദേശങ്ങളും പൈസ കൊടുത്ത് വാങ്ങി ചേർത്തതാണ്. അത് കുറച്ചൊക്കെ പിടിച്ചെടുത്തതുമുണ്ട്. പക്ഷെ alaska അങ്ങനെയല്ല, പൈസ കൊടുത്ത് വാങ്ങിയതാണ്. പക്ഷേ റഷ്യയുടെ ഇന്നത്തെ നാഷണലിസ്റ്റുകൾ പറയുന്നത് അതൊരു ചതിയായിരുന്നുവെന്നും അന്ന് സമ്മർദ്ദ തന്ത്രങ്ങളിലൂടെയാണ് അമേരിക്ക ഇത് സ്വന്തമാക്കിയത് എന്നുമാണ്. അതായത് അവർക്കിത് തിരിച്ചു വേണം, ഇന്നത്തെ റഷ്യക്ക് അത് തിരിച്ചു വേണം. അന്ന് രാജാവിന്റെ കാലത്ത് ചെയ്ത വിഡിത്തം ഞങ്ങൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല, ഞങ്ങളുടെ പ്രദേശം തിരിച്ചു വേണം എന്നാണ് റഷ്യയുടെ നാഷണലിസ്റ്റുകൾ പറയുന്നത്. അതിനകത്ത് ന്യായമൊന്നുമില്ല. പക്ഷേ റഷ്യൻ നാഷണലിസ്റ്റുകൾ പറയുന്നതിനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. വ്ളാഡിമിർ പുടിന് alaska തിരിച്ചു പിടിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ യുദ്ധം വ്യാപിക്കുകയാണെങ്കിൽ, അതായത് അമേരിക്ക റഷ്യയെ പ്രൊവോക്ക് ചെയ്യുകയാണെങ്കിൽ ആ അവസരത്തെ russia നന്നായിട്ട് ഉപയോഗിക്കും. എങ്ങനെയാണോ ഉക്രൈന്റെ കയ്യിൽ നിന്ന് ക്രിമിയ പിടിച്ചെടുത്തത്, അതുപോലെ alaskaയിൽ കയറി അടിക്കാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി russia ഉപയോഗിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ആയുധ വിന്യാസവും സജ്ജീകരണങ്ങളും ഒക്കെയാണ് സത്യത്തിൽ russia നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു alaska കൈവിട്ടത് ബുദ്ധിമോശമായിരുന്നു എന്ന്. അതിന്റെ കാരണം ഈ alaskaയിൽ ഒരുപാട് ഓയിൽ ഗ്യാസ് റിസർവ് ഉണ്ട്. ഒരുപക്ഷെ അമേരിക്കയുടെ ഏറ്റവും വലിയ ഈ ഒരു ഓയിൽ ഗ്യാസ് റിസർവിന്റെ സോഴ്സ് എന്ന് പറയുന്നത് തന്നെ russia നിസ്സാരമായ വിലയ്ക്ക് വിറ്റ് കളഞ്ഞ alaskaയാണ്. ധാരാളം മിനറൽസ് alaskaയിലുണ്ട്. Gold, copper, coal, zinc, rare earth elements അടക്കം ധാരാളം നിക്ഷേപമാണ് ഈ ഒരു alaska റീജിയണിലുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഫിഷിംഗ് ഇൻഡസ്ട്രി ഉള്ളതും ഈ alaskaയിലാണ്. ഇനി alaska എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ത്രെട്ടാണെന്ന് നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ റഷ്യയ്ക്കും ത്രെട്ടാണ്. alaska റഷ്യയുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞാൽ പിന്നെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് റഷ്യയുടെ അടുത്തേക്ക് വരാൻ അത്ര എളുപ്പമല്ല. ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ alaska റഷ്യയുടെ വളരെ അടുത്തായതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് റഷ്യയുടെ മേലും കണ്ണുവെക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. ആകെയുള്ള ഒരു കുഴപ്പം അമേരിക്കയുടെ മെയിൻ ലാൻഡിൽ നിന്ന് ഇത് മാറി നിൽക്കുന്നു എന്നതാണ്. അവിടെയാണ് റഷ്യയ്ക്ക് ഒരു അഡ്വാൻറ്റേജ് അത് കൊടുക്കുന്നത്. എന്നാൽ alaska പിടിച്ചെടുത്താലോ റഷ്യയെ നേരിട്ട് നിരീക്ഷിക്കാനുള്ള US-ന്റെ ഒരു വലിയ സംവിധാനമാണ് അതോടെ തകർന്നു പോകുന്നത്. കാനഡയ്ക്ക് അപ്പുറത്തേക്ക് അമേരിക്കയെ തൂത്തെറിയാനായിട്ട് റഷ്യയ്ക്ക് അതിലൂടെ സാധിക്കുകയും ചെയ്യും. സോ എന്തായാലും റഷ്യയെ ഒരു പരിധി വിട്ട് US provoke ചെയ്യാത്തതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് alaskaയാണ്. അങ്ങനെ ചെയ്താൽ russia ചിലപ്പോൾ alaskaയെ നോട്ടമിടാൻ സാധ്യതയുണ്ട്. റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടായാൽ ചൈനയ്ക്ക് എളുപ്പത്തിൽ ലോകശക്തിയായിട്ട് മാറാനും സാധിക്കും. അപ്പൊ അത് അതേ സമയത്ത് റഷ്യയ്ക്ക് ഉണ്ടാവുന്നതിനേക്കാൾ വലിയ നഷ്ടം അമേരിക്കയ്ക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ട്. കാരണം റഷ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ രാജ്യമാണ്, വളരെ കുറച്ച് പോപ്പുലേഷനേ ഉള്ളൂ. alaska മാറ്റി നിർത്തിയാൽ അമേരിക്കയുടെ മറ്റ് സ്റ്റേറ്റുകളൊക്കെ തന്നെ പോപ്പുലേഷൻ ഉള്ള സ്റ്റേറ്റുകളാണ്, വലിയ ഡെവലപ്മെന്റ്സ് ഉള്ള സ്റ്റേറ്റുകളാണ്. സ്വാഭാവികമായിട്ടും അത് അമേരിക്കയ്ക്ക് വലിയ നാശനഷ്ടം വരുത്തിയേക്കാം. അത് ചൈനയ്ക്ക് ചിലപ്പോൾ ഗുണകരമായും മാറാം. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.